ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഈ സിനിമയുടെ കഥ തീരുമാനിക്കാൻ പോകുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നമ്മുടെ വീഡിയോസ് ഒറ്റയ്ക്കിരുന്ന് കാണുന്നവരുണ്ടാവും, കുടുംബമായിട്ടോ കൂട്ടുകാരുടെ കൂടെ ഒക്കെ ഇരുന്ന് കാണുന്നവരുണ്ടാവും. നമ്മുടെ ഈ കഥയിൽ നമ്മുടെ ഹീറോ സ്റ്റക്കാകുന്ന, ഹീറോ ഡിസിഷൻസ് എടുക്കേണ്ട കുറച്ച് പോയിന്റ്സ് വരും. ഹീറോയുടെ മുന്നിൽ കുറേ ഓപ്ഷൻസ് വരും. ഈ സമയങ്ങളിൽ ഹീറോ ഏത് ഓപ്ഷൻ ചൂസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമായിരിക്കും. നിങ്ങൾ ഏത് ഓപ്ഷനാണോ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള കഥ നിങ്ങൾ കേൾക്കുന്നത്. Which means ഈ സിനിമയിൽ ഒരു ഹാപ്പി എൻഡിങ് വേണോ ഹാപ്പി അല്ലാത്ത എൻഡിങ് വേണോ തീരുമാനിക്കാൻ പോകുന്നത് നിങ്ങളായിരിക്കും. നമ്മുടെ കൂട്ടുകാർ ഓരോരുത്തരുടെയും തീരുമാനമനുസരിച്ച് അതിനനുസരിച്ചുള്ള കഥയായിരിക്കും ഓരോരുത്തരും കേൾക്കാൻ പോകുന്നത്. അതുകൊണ്ട് യൂട്യൂബിന് പകരം മറ്റേതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്നവർ അതൊക്കെ കളഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ഓരോ വീഡിയോയുടെയും അവസാനം കൃത്യമായിട്ട് കാർഡ്സ് കൊടുത്തിട്ടുണ്ടാവും, സോറി എൻഡ് ക്രെഡിറ്റ്സ് കൊടുത്തിട്ടുണ്ടാവും. അതായിരിക്കും നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന ഓപ്ഷൻസ്. അതിലേത് ഓപ്ഷനാണോ ഓരോരുത്തരും ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും നിങ്ങൾ കഥ കേൾക്കാൻ പോകുന്നത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മനസ്സിലായിട്ടില്ലാത്തവർ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. കാര്യം പിടികിട്ടിയവരും മനസ്സിലായിട്ടില്ലാത്തവർക്കും കൂടി പറഞ്ഞു കൊടുക്കൂ. ഇതൊരു പരീക്ഷണമാണ്, ചീറ്റിപ്പോവോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെയുള്ള പുതിയ പുതിയ വ്യത്യസ്തമായിട്ടുള്ള ഐഡിയാസും കൊണ്ട് വരാനായിട്ട് എനിക്ക് പ്രചോദനമാകുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ഓപ്ഷൻസ് ചൂസ് ചെയ്യുമ്പോൾ വീഡിയോസ് മറ്റ് ചാനലുകളിലായിരിക്കും വരിക. ആ ചാനലുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുമല്ലോ. black mirror സീരീസ് കണ്ടിട്ടില്ലാത്തൊരു ചുരുക്കമായിരിക്കും. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള മൈൻഡ് ബ്ലോയിങ് കഥകൾ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള, ഒരുപാട് നമ്മളെ ത്രില്ലടിപ്പിച്ചിട്ടുള്ള ഒരു സീരീസ് അല്ലേ അത്. ഇവർ 2018 റിലീസ് ചെയ്ത ഒരു സിനിമയാണ് bandersnatch. സിനിമ നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. നെറ്റ്ഫ്ലിക്സ് അക്കൗണ്ട് ഉള്ളവർ നേരെ പോയി സിനിമ കണ്ടോ. സിനിമയുടെ പേര് കിട്ടിയെന്ന് പറഞ്ഞ് തേർഡ് പാർട്ടി സൈറ്റിൽ നിന്നൊക്കെ പോയി ഡൗൺലോഡ് ചെയ്യാനാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഫിലിം ഫ്ലെക്സിൽ കിട്ടുന്ന അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സിൽ കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് കിട്ടത്തില്ല. നെറ്റ്ഫ്ലിക്സ് അല്ലാതെ മറ്റേത് സോഴ്സിലൂടെ നിങ്ങൾ സിനിമ ഡൗൺലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഓപ്ഷൻസ് ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കഥ മനസ്സിലാവണമെന്നില്ല. ആകെ മൊത്തം കൺഫ്യൂസ്ഡായി ഒരുമാതിരി വെടിയും പുകയുമായിരിക്കും. എന്തായാലും നെറ്റ്ഫ്ലിക്സിൽ നിങ്ങൾ കാണുന്ന പോലെ അതേ എക്സ്പീരിയൻസ് ഞാനിവിടെ തരാൻ ശ്രമിക്കുന്നുണ്ടാവും. ഒരുപാട് പറഞ്ഞ് അധികം സമയം കളയുന്നില്ല, നേരെ നമുക്ക് കഥയിലേക്ക് പോവാം. വർഷം 1984 ജൂലൈ 9-ാം തീയതി. സമയം രാവിലെ 8:30. അലാറം അടിക്കുന്നു. ഇവനാണ് നമ്മുടെ ഹീറോ സ്റ്റെഫൻ. അലാറം കേട്ട് എഴുന്നേറ്റ് വരുന്ന സ്റ്റെഫൻ അലാറം ഓഫ് ചെയ്തു. അതിന് തൊട്ടടുത്തായിട്ടിരിക്കുന്ന വലിയൊരു ബുക്ക് കണ്ടില്ലേ, bandersnatch എന്ന വലിയൊരു ബുക്ക്. ഈ ബുക്കിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് ഈ ബുക്കിലെ കഥ എങ്ങനെ പോകണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ഇപ്പോൾ ഈ സിനിമയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു പെർട്ടിക്കുലർ പോർഷനിലെത്തുമ്പോൾ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് തരും. ഓപ്ഷൻ എ ആണ് ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന പേജ് മുതൽ തുടർന്ന് വായിക്കുക, ഓപ്ഷൻ ബി ആണെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും പേജ് മുതൽ തുടർന്ന് വായിക്കുക എന്ന് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസിൽ നമ്മൾ ഏത് ഓപ്ഷനാണോ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും പിന്നീട് നമുക്ക് കഥ മനസ്സിലാവുന്നത്. അങ്ങനെയുള്ളൊരു ഇന്ററാക്റ്റീവ് ബുക്ക്, നമ്മൾ ഏത് ഓപ്ഷനാണോ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള കഥയായിരിക്കും നമുക്ക് കിട്ടുക. ഈ bandersnatch ബുക്കിലുള്ള കഥ പോലെ ഒരു ഗെയിം ഡെവലപ്പ് ചെയ്യാൻ നമ്മുടെ സ്റ്റെഫൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ച ഒരു വേൾഡിൽ ആ ഗെയിം കളിക്കേണ്ട ആവശ്യമില്ല. ഓരോ പോയിന്റിലും നമുക്ക് കുറച്ച് ഓപ്ഷൻസ് അവൈലബിൾ ആവും. ആ ഓപ്ഷനിൽ നമ്മൾ ഏതാണോ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ ഗെയിം പ്ലേ മുന്നോട്ട് പോവുക. ആദ്യമായി ഇന്ററാക്റ്റീവ് ഗെയിം പ്ലേ എന്ന ആശയമായി മുന്നോട്ട് വരുന്നത് നമ്മുടെ സ്റ്റെഫനാണ്. 1984 കാലം. രാവിലെ എഴുന്നേറ്റ സ്റ്റെഫൻ ആദ്യം തന്നെ 2 ഗുളിക എടുത്ത് കഴിക്കുന്നുണ്ട്. മാനസികമായിട്ട് അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതിന്റെ ഭാഗമായിട്ടുള്ള പിൽസാണ്. ഇതാണ് സ്റ്റെഫന്റെ അച്ഛൻ. ആദ്യ കാഴ്ചയിൽ തന്നെ ഒരു കാര്യം നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്, സ്റ്റെഫനും അവന്റെ അച്ഛനും അത്ര നല്ല ബന്ധത്തിലല്ല. രണ്ടുപേരും ഒരു വീട്ടിലൊക്കെ തന്നെയാണ് താമസിക്കുന്നത്. കണ്ടാൽ മിണ്ടും, കാര്യങ്ങളൊക്കെ ചോദിക്കും, മനസ്സിലാക്കും, അതൊക്കെ ശരി. എന്നാലും ലൈഫിൽ എവിടെയോ ഒരു പോയിന്റിൽ വെച്ച് അച്ഛൻ മകൻ തമ്മിലുള്ള ആ ഒരു സ്നേഹമൊക്കെ ഇല്ലാണ്ടായി. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും നമ്മുടെ സ്റ്റെഫിന് വേണ്ടി ഫുഡ് ഉണ്ടാക്കുന്നത് അവന്റെ അച്ഛനാണ്. രാവിലെ തന്നെ അദ്ദേഹം ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്തു.
ഇന്ന് നമ്മുടെ ഹീറോ അവൻ ക്രിയേറ്റ് ചെയ്ത ഗെയിമിന്റെ ബേസ് മോഡലുമായിട്ട് ഒരു കമ്പനിയിൽ പോകുന്നുണ്ട്, ടക്കർ സോഫ്റ്റ് എന്ന കമ്പനിയിലേക്ക്. വലിയ വലിയ ഗെയിം ഡെവലപ്പേഴ്സൊക്കെ വർക്ക് ചെയ്യുന്ന കമ്പനിയാണ്. ആ കമ്പനി എങ്ങാനും സ്റ്റെഫന്റെ ഗെയിം അക്സെപ്റ്റ് ചെയ്താൽ എല്ലാം സെറ്റാണ്. ഗെയിം ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും അവർ പ്രൊവൈഡ് ചെയ്യും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുമ്പോഴും സ്റ്റെഫന്റെ മനസ്സിൽ ഗെയിമിനെ പറ്റിയൊക്കെയുള്ള ചിന്തയാണ്. ആ ബുക്ക് ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവന്റെ അച്ഛനാണെങ്കിലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുമ്പോൾ പോലും സിഗരറ്റ് കയ്യിലുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരുന്നു. അവിടെയുള്ള ഗ്ലാസ് ആഷ്ട്രയിൽ പുള്ളിക്കാരൻ സിഗരറ്റ് കുത്തിക്കെടുത്തി ഗെയിമിന്റെ കാര്യത്തെ പറ്റിയൊക്കെ സ്റ്റെഫനോട് ചോദിക്കുന്നുണ്ട്. എവിടെ വരെയായി, എല്ലാ കാര്യവും ഓക്കെ അല്ലേ? ബേസ് മോഡൽ ഓക്കെയാണ്, ഇന്നത് ടക്കർ സോഫ്റ്റിൽ കൊണ്ടുപോയി കാണിക്കണം. കോളിൻ റിഡ്മാനൊക്കെ ആ കമ്പനിക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. ഓ, കോളിൻ റിഡ്മാൻ, അവൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഗെയിമും അടിപൊളിയാണല്ലോ. യെസ്, കോളിൻ റിഡ്മാനൊക്കെ വർക്ക് ചെയ്യുന്ന ടക്കർ സോഫ്റ്റ് എന്ന കമ്പനിയുടെ ഓണർ മിസ്റ്റർ താക്കൂർ ഇന്ന് എനിക്ക് അപ്പോയിന്റ്മെന്റ് തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇന്നെന്റെ ഗെയിം കാണിച്ചു കൊടുക്കണം. ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഡെമോ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടാൽ അവരെന്നെ അക്സെപ്റ്റ് ചെയ്യും. ഹീറോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഗെയിമിന്റെ ഒരു മോഡൽ എങ്ങനെയാണെന്നൊക്കെ ഹീറോ അവന്റെ അച്ഛനുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ജെറോം എന്ന ഫേമസ് റൈറ്റർ എഴുതിയ bandersnatch എന്ന ഈ ബുക്കിലുള്ള അതേ ആശയം തന്നെയാണ് ഗെയിമിന് വേണ്ടി എടുത്തിരിക്കുന്നതെന്നും ആ ബുക്കിൽ പറയുന്ന കഥ അതേ ഓർഡറിൽ അതേ രീതിയിൽ കറക്റ്റായിട്ട് വരുന്ന പോലെയൊക്കെയാണ് താൻ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. ഗുഡ് ഗുഡ്, ഇപ്പം നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്. ഇതിലേതാ നിനക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടേ? കെലോക്സ് വേണോ ക്വാക്കർ വേണോ? പറയൂ ഗൈസ്, ചോദ്യം നിങ്ങളോടാണ്. ഇതിലേതാണ് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ചൂസ് ചെയ്യുന്നത്? 2 സെക്കൻഡ് സമയമുണ്ട്, ഏതാണെന്ന് പെട്ടെന്ന് ചൂസ് ചെയ്തോ. ഓക്കെ ഗുഡ്, നിങ്ങളുടെ ഓപ്ഷൻ ഏതാണെങ്കിലും ആ ഫുഡ് നമ്മുടെ സ്റ്റെഫൻ കഴിച്ചു. ഇന്നേരം ഇവരുടെ അയൽവാസിയുടെ ഡോഗ് ഇവരുടെ മുറ്റത്ത് വന്ന് അവിടുത്തെ മണ്ണൊക്കെ ഇളക്കുന്നുണ്ട്. ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് വെച്ചിരിക്കുന്ന അവിടെ വന്നാണ് ഡോഗ് മണ്ണിളക്കുന്നത്. ഇത് സ്റ്റെഫന്റെ അച്ഛൻ ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരൻ വീടിന്റെ അവിടെ നിന്ന് കയ്യും കാലും ഒക്കെ കാണിച്ച് ഡോഗിനെ ഓടിച്ചു വിടുന്നു. അതിനൊക്കെ ശേഷം നമ്മുടെ സ്റ്റെഫൻ ഒരു ബസ്സിൽ കയറി ടക്കർ സോഫ്റ്റ് കമ്പനിയിലേക്ക് പോകുന്നു. നിങ്ങൾക്ക് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പാട്ട് കേൾക്കുന്ന ശീലമുണ്ടോ? എനിക്ക് അങ്ങനെയുള്ള ശീലമുണ്ട്. ബസ്സിൽ പോകുമ്പോൾ എപ്പോഴും ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ടോണ്ടേ പോകാറുള്ളൂ. നമ്മുടെ സ്റ്റെഫനും ഇങ്ങനെ തന്നെയാണ്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പുള്ളിക്കാരന് പാട്ട് കേട്ടേ പറ്റൂ. പക്ഷേ ഇവിടെ പുള്ളിക്കാരൻ ചെറിയൊരു കൺഫ്യൂഷനിലായി പോയി. ആളുടെ കയ്യിൽ 2 കാസറ്റ് ഉണ്ട്. ഇതിൽ ഏത് പ്ലേ ചെയ്യണമെന്നൊരു ചെറിയ സംശയം. തോംസൺ ട്വിൻസിന്റെ in to the gap play ചെയ്യണോ അതോ now that's what I call music play ചെയ്യണോ? ഈ 2 കാസറ്റിൽ ഏത് പ്ലേ ചെയ്താലും പാട്ട് മാറുമെന്നല്ലാതെ പിന്നെ അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഏകദേശം ഒന്നൊക്കെ തന്നെയാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ കൺഫ്യൂഷൻ ഉണ്ടാക്കാനായിട്ട് മൂന്നാമതൊരു ഓപ്ഷൻ കൂടി തരാം. സ്റ്റെഫന്റെ കയ്യിലുള്ള മൂന്നാമത്തെ കാസറ്റ് അവന്റെ ഗെയിമിന്റെ കാസറ്റാണ്. ഇപ്പം നിങ്ങൾക്ക് മുന്നിൽ 2 ഓപ്ഷനുണ്ട്. നമ്മുടെ സ്റ്റെഫൻ അവന്റെ കയ്യിലുള്ള ഈ 2 കാസറ്റിൽ ഏതെങ്കിലും പ്ലേ ചെയ്യണോ, അതായത് പാട്ടുകളുള്ള കാസറ്റിൽ രണ്ടിൽ ഏതെങ്കിലും പ്ലേ ചെയ്യണോ, അതോ അവൻ ക്രിയേറ്റ് ചെയ്ത ഗെയിമിന്റെ ഡെമോ ഉള്ള കാസറ്റ് പ്ലേ ചെയ്യണോ? മ്യൂസിക് പ്ലേ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ദേ ഇവിടെ കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതല്ല, മ്യൂസിക് കേൾക്കുന്നതിന് പകരം സ്റ്റീഫൻ ക്രിയേറ്റ് ചെയ്ത ഗെയിമിന്റെ ഡെമോ കേൾക്കാമെന്നാണെങ്കിൽ അതിനുവേണ്ടി ദാ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. റിമെമ്പർ, നിങ്ങളുടെ ഓപ്ഷൻ അനുസരിച്ചാണ് സ്റ്റീഫന്റെ ഭാവി. സെലക്ഷൻ മാറിപ്പോയാൽ അവിടെ വെച്ചെല്ലാം അവസാനിക്കും. വീണ്ടും പഴയ വീഡിയോസിലേക്ക് വന്ന് പുതിയ പുതിയ ഓപ്ഷൻസ് നോക്കി പോകേണ്ടി വരും. പാട്ട് കേൾക്കണോ ഗെയിമിന്റെ ഡെമോ പ്ലേ ചെയ്യണോ?